നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുടുംബത്തെ തേടി മലയാളി കുടുംബം കേരളത്തിലെത്തിയത് ഏഴാം തവണ. ഒടുവിൽ നിരാശയോടെ മടക്കം. കരളലിയിക്കുന്ന ആ കഥ ഇങ്ങനെയാണ്. മലേഷ്യയിലെ മലയാളി കുടുംബം തലമുറകളുടെ വേരുകൾ തേടി ഏഴാം തവണയാണ് കണ്ണൂരിൽ എത്തുന്നത്. അറുപത്തിയേഴുകാരി സുശീല കുഞ്ഞിരാമൻ എന്ന സ്ത്രീയും കുടുംബവുമാണ് വർഷങ്ങളായി മലേഷ്യയിൽ നിന്നും നാട്ടിലെത്തി ബന്ധുക്കളെ തേടുന്നത്. സുശീലയുടെ അച്ഛൻ കുഞ്ഞിരാമൻ ചെറുപ്പകാലത്ത് മലേഷ്യയിലേക്ക് കുടിയേറിയതാണ്. അതിനുശേഷം മലേഷ്യൻ പൗരയായ സുശീലയുടെ അമ്മ ലീലാവതി വിവാഹം ചെയ്യുകയായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഏഴു പതിറ്റാണ്ട് മുന്നെയാണ് കുഞ്ഞിരാമൻ മലേഷ്യയിലേക്ക് കപ്പൽ കയറിയതെന്ന് അമ്മ പറഞ്ഞത് സുശീലയ്ക്ക് ഓർമ്മയുണ്ട്. അന്ന് മലേഷ്യയിലെ ബ്രിട്ടീഷ് ആർമിയിലായിരുന്നു അച്ഛന് ജോലി. സുശീലയ്ക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് ഇരുപത് വർഷക്കാലത്തെ ബ്രിട്ടീഷ് പട്ടാള ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങുന്നത്. അദ്ദേഹം നാട്ടിലെത്തിയ ശേഷം മറ്റൊരു വിവാഹം കഴിച്ചതായും അതിൽ പ്രഭാകരൻ എന്നു പേരുള്ള ഒരു മകനുള്ളതായും അറിവുണ്ട്. സുശീല വിവാഹം കഴിച്ചിരിക്കുന്നത് സുകുമാരൻ എന്ന വ്യക്തിയെയാണ്. തലമുറകൾക്ക് മുൻപേ അദ്ദേഹത്തിന്റെ കുടുംബവും മലേഷ്യൻ പൗരത്വം നേടിയവരാണ്. പക്ഷേ നാട്ടിലുള്ള ബന്ധുക്കളുമായി അന്നത്തെ സാഹചര്യം വെച്ച് സുശീലയ്ക്കോ ഭർത്താവ് സുകുമാരനോ കൂടുതൽ ബന്ധം സ്ഥാപിക്കാൻ ആയിരുന്നില്ല. അവരെ കണ്ടെത്താനാവുന്ന തെളിവുകളും കയ്യിലുണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുൻപെങ്കിലും അച്ഛന്റെ ബന്ധുക്കളെ നേരിൽ കാണണമെന്നാണ് സുശീലയുടെ ആഗ്രഹം. അതേ തുടർന്നാണ് ഇവർ കേരളത്തിലെ കുടുംബങ്ങളുടെ വേരുകൾ തേടി സഞ്ചാരം തുടങ്ങിയത്. നാളിതുവരെയായി കാര്യമായ ഒരു സൂചന പോലും അവർക്ക് ലഭിച്ചിട്ടില്ല. കുഞ്ഞിരാമൻ, പ്രഭാകരൻ തുടങ്ങിയ പേരുകൾ ഭൂരിഭാഗവും കണ്ണൂർ, കാസർഗോഡ് മേഖലയിലാണ് നിലനിന്നിരുന്നത് എന്ന തിരിച്ചറിവിലാണ് അവർ തലമുറകളുടെ വേരുകൾ തേടി ഈ പ്രദേശത്തിൽ എത്തുന്നത്, നിരന്തരം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും. മലേഷ്യയിലേക്ക് കുടിയേറിയ മലബാറുകാരിൽ ഭൂരിഭാഗവും കണ്ണൂർകാരാണെന്നതും അവർക്ക് പ്രതീക്ഷയേകുന്നുണ്ട്. അച്ഛൻ കുഞ്ഞിരാമന് ഏഴു സഹോദരന്മാരാണെന്നും അതിൽ മൂത്തയാളായിരുന്നു കുഞ്ഞിരാമനെന്നും സുശീലയ്ക്ക് ഓർമ്മയുണ്ട്. മലേഷ്യയിലെ ജോഹോർ സ്റ്റേറ്റിലെ സുക്കോയ് എന്ന സ്ഥലത്താണ് സുശീലയും കുടുംബവും താമസിക്കുന്നത്. സുശീലയ്ക്ക് രണ്ടു വയസ്സ് പ്രായമായിരുന്നപ്പോൾ അകാലത്തിൽ അമ്മ മരണപ്പെട്ടതിനാൽ മുൻ തലമുറകളെ കുറിച്ചുള്ള അറിവുകൾ പകരാൻ ആളില്ലാതായി. കയ്യിലുണ്ടായിരുന്ന ചില ഫോട്ടോകൾ പോലും അച്ഛൻ കുഞ്ഞിരാമൻ കേരളത്തിലേക്ക് മടങ്ങുമ്പോൾ കൊണ്ടുപോയതിനാൽ ആ വഴിയും അടഞ്ഞിരിക്കുകയാണ്. നാട്ടിലുള്ള ആർക്കെങ്കിലും തങ്ങളുടെ കുടുംബവേരുകളെ കുറിച്ച് എന്തെങ്കിലും സൂചന നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ തവണയും ഈ കുടുംബം നാട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ നിരാശയാണ് എപ്പോഴും ഫലം. ഇത് ഏഴാം തവണയാണ് ഇവർ വീണ്ടും നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.